രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മാധ്യമങ്ങളുടെ പ്രവർത്തനം മാതൃകാപരവും നിയമപരവുമാക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദമായ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. തിരഞ്ഞെടുപ്പിന്റെ സുതാര്യതയും രഹസ്യാത്മകതയും ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം മാധ്യമ സ്വാതന്ത്ര്യത്തിന് നിയമപരമായ പരിധി നിശ്ചയിക്കുന്നതുമാണ് ഈ മാർഗനിർദ്ദേശങ്ങൾ. വോട്ടെടുപ്പ് സമാപനത്തിന് തൊട്ടുമുമ്പുള്ള നിശബ്ദ കാലയളവിൽ പാലിക്കേണ്ട നിയന്ത്രണങ്ങൾ മുതൽ വോട്ടെണ്ണൽ ദിവസത്തെ കവറേജ് വരെ വിശദീകരിക്കുന്ന ഈ നിർദ്ദേശങ്ങൾ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ പ്രവർത്തകരും കർശനമായി പാലിക്കേണ്ടതുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ഒരു നിയോജക മണ്ഡലത്തിലെ വോട്ടെടുപ്പിന്റെ സമീപനത്തിന് നിശ്ചയിച്ചിട്ടുള്ള സമയത്തിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പ് ആരംഭിക്കുന്ന സമയപരിധിയാണ് നിശബ്ദ കാലയളവായി കണക്കാക്കുന്നത്. ഈ സമയപരിധിക്കുള്ളിൽ ആ നിയോജക മണ്ഡലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പൊതുയോഗങ്ങൾ വിളിച്ചുകൂട്ടാനോ നടത്താനോ അതിൽ സന്നിഹിതനാകാനോ പാടില്ല. Kerala Panchayat Raj ആക്ടിലെ നൂറ്റി ഇരുപത്തിരണ്ടാം വകുപ്പും കേരള മുനിസിപ്പാലിറ്റി ആക്ടിലെ നൂറ്റി നാൽപ്പത്തി ആറാം വകുപ്പുമാണ് ഈ നിബന്ധന അനുശാസിക്കുന്നത്. കൂടാതെ വോട്ടെടുപ്പ് സമീപനത്തിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയപരിധിക്കുള്ളിൽ ഒരു മാധ്യമത്തിലൂടെയും തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കുന്നതോ ബാധിക്കുന്നതോ ആയ പ്രചാരണങ്ങൾ നടത്തരുതെന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനാധിപത്യ നീതിന്യായ നിയമത്തിലെ നൂറ്റി ഇരുപത്തിയാറാം വകുപ്പിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടാതെ വോട്ടെടുപ്പ് സമാപനത്തിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയപരിധിക്കുള്ളിൽ ഒരു മാധ്യമത്തിലൂടെയും തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കുന്നതോ ബാധിക്കുന്നതോ ആയ പ്രചാരണങ്ങൾ നടത്തരുതെന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ നൂറ്റി ഇരുപത്തിയാറാം വകുപ്പിൽ നിഷ്കർഷിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ പൊതുതെരഞ്ഞെടുപ്പിനും ഈ വ്യവസ്ഥകൾ കർശനമായി ബാധകമാണ്. നിയമലംഘനം നടത്തുന്ന മാധ്യമങ്ങൾക്കും വ്യക്തികൾക്കുമെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും കമ്മീഷൻ മുന്നറിയിപ്പ് നൽകുന്നു. തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള എക്സിറ്റ് പോളുകൾ നടത്തുന്നതിനും അവയുടെ ഫലപ്രഖ്യാപനം മറ്റുള്ളവരെ അറിയിക്കുന്നതിനും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ നൂറ്റി ഇരുപത്തിയാറ് എ വകുപ്പിലെ വ്യവസ്ഥകൾ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനും ബാധകമാണ്. വോട്ടെടുപ്പ് സമാപിക്കുന്നതുവരെ ഒരു പ്രത്യേക രാഷ്ട്രീയ കക്ഷിയോ സ്ഥാനാർത്ഥിക്കോ അനുകൂലമാകുന്നതോ പ്രതികൂലമാകുന്നതോ ആയ രീതിയിലുള്ള എക്സിറ്റ് പോളുകൾ പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെയുള്ള സംപ്രേഷണത്തിൽ ഇത്തരത്തിലുള്ള ഉള്ളടക്കം ഒരു തരത്തിലും ഉണ്ടാവാതിരിക്കാൻ മാധ്യമങ്ങൾ അതീവ ശ്രദ്ധ പുലർത്തണം. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നിലവിൽ വന്നതിനു ശേഷം കേബിൾ നെറ്റ്വർക്കിലെ ആക്ടിലെ വ്യവസ്ഥകൾ ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ കർശനമായി പാലിക്കേണ്ടതുണ്ട്. ഇത് ഉറപ്പാക്കേണ്ട ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ജാഗ്രത പാലിക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിക്കുന്നു. പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മാധ്യമങ്ങൾക്കായി ഇന്ത്യൻ ബ്രോഡ്കാസ്റ്റിംഗ് ഫൗണ്ടേഷനിന്റെ ഭാഗമായ ടി വി ചാനലുകൾക്ക് വേണ്ടി രൂപീകൃതമായിട്ടുള്ള ബി സി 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 നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാനും എല്ലാ ചാനലുകളും ബാധ്യസ്ഥരാണ്. അച്ചടി മാധ്യമങ്ങൾക്കും കർശനമായ നിയന്ത്രണങ്ങളുണ്ട്. പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ പ്രസിദ്ധപ്പെടുത്തിയ മാർഗനിർദ്ദേശങ്ങൾ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനും ബാധകമാണ്. കൂടാതെ തിരഞ്ഞെടുപ്പ് സംപ്രേഷണം സംബന്ധിച്ച് എൻ ബി എ എസ് നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളും പാലിക്കണം.
വോട്ടെടുപ്പ് ദിവസം മാധ്യമപ്രവർത്തകർ പോളിംഗ് സ്റ്റേഷന് ഉള്ളിൽ പ്രവേശിക്കുന്നതിന് കർശന നിയന്ത്രണങ്ങളുണ്ട്. സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിനായി എത്തുന്ന സമ്മതിദായകർക്കോ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്കോ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള ചിത്രീകരണങ്ങളോ അഭിമുഖങ്ങളോ സംഘടിപ്പിക്കാൻ പാടില്ല. സമ്മതിദായകാവകാശം അതീവ രഹസ്യ സ്വഭാവത്തോടെ ഉള്ളതിനാൽ വോട്ട് രേഖപ്പെടുത്തുന്ന സമയം അതിന്റെ രഹസ്യാത്മകതയെ ഹനിക്കുന്ന തരത്തിൽ സമ്മതിദായകന്റെ ഫോട്ടോയോ വീഡിയോയോ എടുക്കാൻ പാടില്ല. വോട്ട് രേഖപ്പെടുത്തുന്ന പ്രക്രിയയുടെ രഹസ്യാത്മകത ഉറപ്പാക്കുക എന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. വോട്ടെടുപ്പ് ദിവസം പഞ്ചായത്തിലെ പോളിംഗ് സ്റ്റേഷന് ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിലും മുനിസിപ്പാലിറ്റിയുടെ കാര്യത്തിൽ നൂറ് മീറ്റർ ചുറ്റളവിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പരിധിക്കുള്ളിൽ സ്ഥാനാർത്ഥികളോടുള്ള അഭിപ്രായം തേടൽ, ഇന്റർവ്യൂകൾ, രാഷ്ട്രീയ ചർച്ചകൾ, എക്സിറ്റ് പോളുകൾ, പ്രവചനങ്ങൾ എന്നിവ നടത്താൻ പാടില്ല. പോളിംഗ് സ്റ്റേഷന് സമീപം കൂട്ടം കൂടി ആളുകൾ നിൽക്കാനിടവരുന്ന തരത്തിലുള്ള യാതൊരു പരിപാടികളും സംഘടിപ്പിക്കാനും പാടില്ല. വോട്ടെണ്ണൽ ദിവസം മാധ്യമപ്രവർത്തകർ വോട്ടെണ്ണൽ കേന്ദ്രത്തിനുള്ളിൽ പ്രവേശിക്കാനും അനുമതിയില്ല. വോട്ടെണ്ണൽ കേന്ദ്രത്തിന് പുറത്തു പോലും വോട്ടെണ്ണലിന്റെ ദൃശ്യങ്ങൾ പകർത്താനോ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് സമീപം സ്ഥാനാർത്ഥികളുടെ ഇന്റർവ്യൂ നടത്താനോ വോട്ടെണ്ണലിന് തടസ്സമുണ്ടാക്കുന്ന തരത്തിൽ കൂട്ടം കൂടി നിൽക്കാനോ പാടില്ല. തിരഞ്ഞെടുപ്പ് കവറേജിനായി മാധ്യമപ്രവർത്തകർക്ക് നൽകുന്ന അതോറിറ്റി ലെറ്റർ അഥവാ Media Pass സംബന്ധിച്ച കർശനമായ നിർദ്ദേശങ്ങളാണ് കമ്മീഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതോറിറ്റി ലെറ്റർ കൈമാറ്റം ചെയ്യാൻ പാടില്ലെന്നും അതിൽ പേര് ചേർത്തിട്ടുള്ള മാധ്യമപ്രവർത്തകർക്ക് മാത്രമേ അത് ഉപയോഗിക്കാവൂ എന്നും കമ്മീഷൻ വ്യക്തമാക്കി. മാധ്യമ കവറേജിനായി അധികാരപ്പെടുത്തപ്പെട്ട ആൾ തന്നെയാണ് അതോറിറ്റി ലെറ്ററുമായി വന്നിട്ടുള്ളതെന്ന് പ്രിസൈഡിംഗ് ഓഫീസർക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. മറ്റൊരാൾ ഈ അതോറിറ്റി ലെറ്റർ ഉപയോഗിക്കുന്നത് ഗുരുതരമായ കുറ്റമാണെന്നും തെറ്റായി ഉപയോഗിച്ചാൽ നിയമ നടപടിക്ക് വിധേയനാകുമെന്നും കമ്മീഷൻ മുന്നറിയിപ്പ് നൽകുന്നു. അതോറിറ്റി ലെറ്റർ ലഭിക്കുന്ന മാധ്യമപ്രവർത്തകർ തങ്ങളുടെ സ്ഥാപനം നൽകിയ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് അധികൃതരെ കാണിച്ച് ബോധ്യപ്പെടുത്തണം. ഡ്യൂട്ടിയിലുള്ള റിട്ടേണിംഗ് ഓഫീസർമാർ, അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർ, പ്രിസൈഡിംഗ് ഓഫീസർമാർ, പോളിംഗ് ഓഫീസർമാർ, മജിസ്ട്രേറ്റുമാർ, പോലീസ് ഓഫീസർമാർ എന്നിവരുടെ നിർദ്ദേശങ്ങൾ മാധ്യമപ്രവർത്തകർ കർശനമായി പാലിക്കണം. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുഗമമായ നടത്തിപ്പിന് മാധ്യമങ്ങളുടെ സഹകരണവും ഈ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാനുള്ള സന്നദ്ധതയും അത്യന്താപേക്ഷിതമാണ്.